Welcome to my YouTube channel എന്റെ വഴികൾ. ഏവർക്കും എന്റെ വഴികളിലേക്ക് സ്വാഗതം. ഇനിയും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, എന്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. തുടർന്നും എന്റെ വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുക. ഇസ്രായേൽ തീർത്തും കലിപ്പിലാണ്. കഴിഞ്ഞ ദിവസം ഇസ്രായേൽ അവരുടെ ഭ്രാന്ത് ഇറാൻ ഒഴിച്ച് ഇസ്രായേലിന്റെ എല്ലാ ശത്രുരാജ്യങ്ങളിലും കാണിച്ചു. Israel Yemen, Syria, Lebanon, Gaza എന്നിവിടങ്ങളിലെല്ലാം തന്നെ ശക്തമായ ആക്രമണം നടത്തി. സായുധമായി ഗസയെ പരിപൂർണമായി കീഴടക്കി അധിനിവേശം നടത്താനുള്ള പദ്ധതിക്ക് ഇസ്രായേലിന്റെ സെക്യൂരിറ്റി ക്യാബിനറ്റ് അംഗീകാരം നൽകി. ഗസയുടെ വ്യാപകമായ അധിനിവേശത്തിനു വേണ്ടി പതിനായിരക്കണക്കിന് റിസർവ് സേനയെ പതിനായിരക്കണക്കിന് റിസർവ് സേനയെ കൂടി യുദ്ധരംഗത്തേക്ക് ഇസ്രായേൽ കൊണ്ടുവരുന്നു. ഗസയുടെ മേൽ സൈനികമായി ആധിപത്യം സ്ഥാപിക്കാനുള്ള എല്ലാ ഒരുക്കങ്ങളും ഇസ്രായേൽ ഇപ്പോൾ പൂർത്തിയാക്കിയിരിക്കുന്നു. ട്രംപിന്റെ ആശീർവാദത്തോടെ അംഗീകാരത്തോടെയുമാണ് ഈ പദ്ധതി. മാത്രമല്ല, ഗസ വിട്ടുപോകാൻ തയ്യാറാവാത്ത ഫലസ്തീനികളെ ബലം പ്രയോഗിച്ച് ആട്ടിയോടിക്കുന്ന ആട്ടിയോടിക്കുക എന്നതാണ് ഇസ്രായേലിന്റെ ഇപ്പോഴത്തെ ലക്ഷ്യം. ഇസ്രായേലിനകത്ത് ഇസ്രായേലിന്റെ ബന്ദികളെ സുരക്ഷിതമായി തിരികെ കൊണ്ടുവരുന്നതിനുള്ള മുറവിളി ശക്തമായി നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഗസയെ സൈനികമായി കീഴ്പ്പെടുത്താനുള്ള പദ്ധതിക്ക് ഇസ്രായേൽ ക്യാബിനറ്റ് അംഗീകാരം നൽകിയത്. ഇസ്രായേൽ മിലിറ്ററി പറയുന്നത് ഗസയിലെ ഫലസ്തീനികളെ തെക്കൻ ഗസയിലെ തെക്കൻ ഗസയിൽ ഇസ്രായേൽ ഒരുക്കിയിട്ടുള്ള ഒരു പ്രത്യേക സ്ഥലത്തേക്ക് ബലം പ്രയോഗിച്ച് ആട്ടിയോടിക്കുമെന്നാണ്. ഇത് ഹമാസിനെ കണ്ടെത്തുന്നതിനും അവരെ ശക്തമായ ആക്രമണത്തിലൂടെ തുരത്തുന്നതിനും വേണ്ടിയാണ്. നെതന്യാഹു മന്ത്രിസഭയിലെ വലതുപക്ഷ വിഭാഗം പറയുന്നത് ഇപ്പോഴുണ്ടായ ഈ തീരുമാനം വളരെ മുമ്പ് ഉണ്ടാകേണ്ടതായിരുന്നുവെന്നാണ്. ഫലസ്തീനികളെ ഒരു കൂട്ടിലടച്ച പോലെ പുറത്തേക്കും അകത്തേക്കും പോകാൻ കഴിയാത്ത വിധം നിയന്ത്രിക്കാൻ റിസർവ് സൈനികരെ നിയമിക്കുമെന്നാണ് ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നത്. സൈനിക ഓപ്പറേഷൻ തുടങ്ങിയാൽ ഞങ്ങൾ ഗസയെ ഞങ്ങളുടെ വരുതിയിലാക്കും. പിന്നെ എല്ലാ നിയന്ത്രണം എല്ലാ നിയന്ത്രണങ്ങളും ഞങ്ങളുടെ കയ്യിലായിരിക്കും. അവർക്ക് അനങ്ങാൻ കഴിയില്ല. ഇത് ഇസ്രായേലി മിലിറ്ററിയുടെ വാക്കുകളാണ്. ഇസ്രായേലി ഗവൺമെന്റിന്റെ ഈ നീക്കത്തെ ശക്തമായി എതിർത്തുകൊണ്ട് രംഗത്ത് വരികയാണ് ബന്ദികളുടെ ബന്ധുക്കൾ. ഇനിയും ഏകദേശം ഇരുപതിലധികം ജീവനുള്ള ബന്ദികൾ ഗസയിലുണ്ട്, ഹമാസിന്റെ കൈവശമുണ്ട് എന്നാണ് വിശ്വസിക്കുന്നത്. ബന്ദികളുടെ ബന്ധുക്കൾ പറയുന്നത് ഇസ്രായേൽ ഗവൺമെന്റ് ഒന്നുകിൽ ബന്ധു ബന്ദികളെ ഉപേക്ഷിക്കും, അല്ലെങ്കിൽ അവരെ പ്രതിസന്ധിയിലേക്ക് തള്ളിവിടും എന്നാണ്. ഞങ്ങൾക്കറിയാം ഈ യുദ്ധം നീണ്ടുപോകുന്നത് ഞങ്ങളുടെ സഹോദരങ്ങളെ, ഞങ്ങളുടെ ബന്ധുക്കളെ സുരക്ഷിതരായി തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയല്ല എന്നുള്ളത്, അവരെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി മാത്രമാണ്. കഴിഞ്ഞ ആഴ്ച സാറ്റലൈറ്റ് പകർത്തിയ ഒരു ചിത്രത്തിൽ നിന്നും മനസ്സിലാവുന്നത് തെക്കൻ ഗസയിലെ റഫക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഇസ്രായേൽ സൈന്യം തകർന്ന കെട്ടിടത്തിൽ നിന്നും തകർന്ന കെട്ടിടങ്ങൾ നിരപ്പാക്കുന്നതും പുതിയവ നിർമ്മിക്കുന്നതും കാണാമായിരുന്നു എന്നാണ് പറയുന്നത്.
മൊറാഗ് ആക്സിസിനടുത്തുള്ള പ്രദേശത്തെ ഒരു പ്രത്യേക ഹ്യൂമാനിറ്റേറിയൻ ഭാഗമാക്കി മാറ്റി ഫലസ്തീനികളെ ഈ തിക്കി നീക്കാനുള്ള പദ്ധതിയിലേക്കാണ് ഇസ്രായേൽ പോകുന്നത്. പക്ഷേ ഇസ്രായേലിന്റെ പുതിയ പദ്ധതി എന്ന് നടപ്പിലാവും എന്നറിയില്ല. ഒരു ഇസ്രായേലി സൈനികൻ പറഞ്ഞത്, പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഈ മേഖല സന്ദർശിക്കാൻ എത്തുന്നത് കാത്തിരിക്കുകയാണ് ഇസ്രായേൽ ഗവൺമെന്റ് എന്നാണ്. ഇസ്രായേലിന്റെ മാനുഷിക സഹായങ്ങളെ തടയൽ, ബോംബിംഗ്, നശീകരണം, പട്ടിണി എല്ലാം കൊണ്ടും ഫലസ്തീനികൾ മരണത്തെ മുഖാമുഖം കണ്ടു കഴിയുകയാണിപ്പോൾ. രക്ഷയുടെ വാതായനങ്ങൾ അവർക്ക് മുന്നിൽ തുറക്കാൻ ആരും തന്നെയില്ല. കഴിഞ്ഞ ദിവസത്തെ ഇസ്രായേൽ ആക്രമണത്തിലും അൻപത്തിനാല് ഫലസ്തീനികളാണ് ഗസയിൽ കൊല്ലപ്പെട്ടത്. അതിനിടെ കഴിഞ്ഞ ദിവസം ഇസ്രായേൽ യമനിലും സിറിയയിലും ലെബനനിലും ഗസയിലും ശക്തമായ വ്യോമാക്രമണങ്ങൾ നടത്തി. ടെലവീവിലെ ബെൻഗൂറിയൻ എയർപോർട്ടിലേക്ക് മിസൈൽ ആക്രമണം നടത്തിയതിന് തിരിച്ചടിയായി യമൻ പോർട്ട് സിറ്റിയായ ഹുദൈദിയയിലും മറ്റും ഇസ്രായേൽ ശക്തമായി വ്യോമാക്രമണം നടത്തി. ഇസ്രായേലിന്റെ ആക്രമണത്തിൽ നാലുപേർക്ക് പരിക്ക് പറ്റിയതായി ഹൂത്തികൾ അറിയിക്കുന്നു. യമനിലെ മെയിൻ സീപോർട്ടായ ഹുദൈദയിലും പ്രധാന ഇൻഡസ്ട്രിയൽ സൈറ്റായ ബീജിമിലും ഇസ്രായേൽ ശക്തമായ ബോംബാക്രമണം നടത്തി. യമന്റെ ആകാശത്ത് തീഗോളങ്ങൾ ഉയരുന്നത് കാണാമായിരുന്നു. ഈ ആക്രമണങ്ങളെല്ലാം നടക്കുമ്പോൾ തന്നെ ഡിഫൻസ് മിനിസ്ട്രിക്കുള്ളിലിരുന്ന് നെതന്യാഹുവും ഉന്നത പ്രതിരോധ സേനാംഗങ്ങളും ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ കണ്ട് ആസ്വദിക്കുകയായിരുന്നു. അവർ പറഞ്ഞത് ടെലവീവിൽ ആക്രമണം നടത്തിയ ഹൂത്തികളെ ഹൂത്തികളെ ലക്ഷ്യം വെച്ചായിരുന്നു ഇസ്രായേലിന്റെ വ്യോമാക്രമണം എന്നായിരുന്നു. ഹൂത്തി വക്താവ് പറഞ്ഞത്, ആക്രമണമെങ്കിൽ ആക്രമണം, തിരിച്ചടിയെങ്കിൽ തിരിച്ചടി, ഇനി പുതിയൊരു സമവാക്യമാണ് ഉണ്ടാകുന്നത് എന്നാണ്. ഞങ്ങൾ ഞങ്ങളുടെ സമവാക്യം ഇനി അടിച്ചേൽപ്പിക്കും. ഭീകരതയ്ക്ക് ഉള്ള ഒരു സന്തുലിതാവസ്ഥ ഞങ്ങൾ സൃഷ്ടിക്കും. സുരക്ഷയാണെങ്കിൽ സുരക്ഷ, ഉപരോധമാണെങ്കിൽ ഉപരോധം എന്നായിരുന്നു ഹൂത്തി വക്താവ് പറഞ്ഞത്. ഹൂത്തികളുടെ വാക്കുകൾ പ്രതിഫലിപ്പിക്കുന്നത് നിങ്ങൾ ഭീകരതയാണ് ഇഷ്ടപ്പെടുന്നതെങ്കിൽ ഞങ്ങൾ ഭീകരരായി മാറും എന്നാണ്. അതല്ല, നിങ്ങൾ സമാധാനമാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ഞങ്ങൾ സമാധാനകാംക്ഷികളാകുമെന്നാണ്. നിങ്ങൾ ഉപരോധിച്ചാൽ ഞങ്ങൾ ഞങ്ങളും നിങ്ങൾ ഉപരോധിക്കും എന്നാണ്.